ജനപ്രിയ നായകൻ ദിലീപേട്ടനെ നായകനാക്കി രതീഷ് രഘുനന്ദൻ അണിയിച്ചിരിക്കുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായ തങ്കമണി എന്ന് പറയുന്ന സിനിമ വിജയകരമായിട്ടുള്ള രണ്ട് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം, അതായത് രണ്ടാം ദിവസമായ വെള്ളിയാഴ്ച ദിനത്തെ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പറയാൻ പോകുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. താരതമ്യേന ഒരു ഒരു ദിലീപേട്ടൻ ചിത്രങ്ങൾക്കൊക്കെ ബോക്സ് ഓഫീസിൽ മികച്ച ഒരു ഓപ്പണിംഗ് തന്നെ ഉണ്ടാകാറുണ്ടായിരുന്നു. ബാന്ദ്രയ്ക്ക് ഒരു ഒരു കോടിക്ക് മുകളിലായിരുന്നു ചിത്രത്തിന് ആദ്യ കളക്ഷൻ പുറത്തുനിന്നപ്പോൾ. എന്നാൽ താരതമ്യേന ഏകദേശം വലിയൊരു ബഡ്ജറ്റിലാണ് തങ്കമണി എന്ന സിനിമ ഒരുക്കിയിരിക്കുന്നത്. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് കോടി വരെ ബഡ്ജറ്റ് കണക്കാക്കപ്പെടുന്ന ചിത്രത്തിന്റെ ആദ്യ ദിന ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് കണ്ടപ്പോൾ നമ്മൾ കണ്ടതാണ് എഴുപത് ലക്ഷം രൂപയായിരുന്നു ചിത്രത്തിന് ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. രണ്ടാം ദിവസം ചിത്രത്തിന് Kerala box office collection report പുറത്തു വരുമ്പോൾ കളക്ഷൻ വലിയ രീതിയിൽ തന്നെ ഇടിയുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിച്ചത്. കാരണം ചിത്രത്തിന് ലഭിച്ചിരിക്കുന്ന സമ്മിശ്ര അഭിപ്രായങ്ങൾ തന്നെയാണ്. ഏകദേശം അമ്പത് ലക്ഷത്തിന് താഴെയാണ് ചിത്രം രണ്ടാം ദിനമായി വെള്ളിയാഴ്ച കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തിരിക്കുന്നതാണ് അറിയാൻ സാധിക്കുക. രണ്ട് ദിവസത്തെ ചിത്രത്തിന്റെ world wide box office collection report പുറത്തു വരുമ്പോൾ ഏകദേശം രണ്ട് കോടി രൂപ ചിത്രം മറികടന്നിട്ടുണ്ടെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ചിത്രത്തിന് ഇനി വരും ദിവസങ്ങളിൽ മികച്ച ഒരു വിജയമായിട്ട് മാറാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെയാണ്. എന്തൊക്കെയാണ് സമ്മിശ്ര അഭിപ്രായം നേടിയെടുത്തുകൊണ്ട് തന്നെ ചിത്രത്തിന് കാര്യമായിട്ടുള്ള വിജയസാധ്യതകൾ ഇനി കുറവാണ്. എന്നാൽ പോലും ഫാമിലി ഓഡിയൻസ് ദിലീപേട്ടൻ ചിത്രങ്ങളെ കൈവിടാറില്ല. ആ ഒരു കാഴ്ച ഈ ഒരു സിനിമയ്ക്കും ആവർത്തിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്തൊക്കെയാണ് കാത്തിരിക്കാം, മികച്ച ഈ ഒരു സിനിമ വരും ദിവസങ്ങളിൽ വലിയൊരു വിജയമായിട്ട് മാറുമെന്നൊക്കെ. അപ്പോൾ തങ്കമണി എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങളാകും തന്നെ അറിയാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.